വെള്ളയ്ക്ക കൊഴിയാൻ ഏതാണ്ട് പതിനൊന്നോളം കാരണങ്ങളുണ്ട്. ഒരു ഒരു കാരണമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ബോറോൺ എന്ന് പറയുന്ന മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ മണ്ണിലുള്ള ഡെഫിഷ്യൻസി കൊണ്ട് അങ്ങനെ സംഭവിക്കാം. പരാഗണം ശരിയായിട്ട് നടക്കാത്തത് കൊണ്ട് അങ്ങനെ സംഭവിക്കാം. കൃത്യമായ വെള്ളവും വളവും മണ്ണിലില്ല എന്ന് ചെടിക്ക് തോന്നുകയാണെങ്കിൽ ചെടിക്ക് തന്നെ ഒരു ഓട്ടോ ലോഡ് ഷെഡിങ് മെക്കാനിസം പ്രവർത്തിക്കുന്നുണ്ടാവും. അപ്പോൾ അതിന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടത്ര വെള്ളവും വളവും ന്യൂട്രിയൻസും കിട്ടാൻ സാധ്യതയില്ല എന്നുണ്ടെങ്കിൽ അത് സ്വയം കൊഴിച്ച് കളയാം. വേണ്ടത്ര ജലാംശം മണ്ണിലില്ലെങ്കിൽ കൊഴിയാം. അതുപോലെ ചില ഹോർമോണുകൾ, ചില ഫിസിയോളജിക്കൽ ഡിസോർഡറുകൾ കൊണ്ട് പോവാം. അങ്ങനെ പതിനൊന്നോളം കാരണങ്ങൾ കൊണ്ടാണ് ഒരു അകാരണമായിട്ട് അല്ലെങ്കിൽ അബ്നോർമലായിട്ട് ഈ വെള്ളക്കകൾ കൊഴിയുന്നത്. ഈ പറയുന്ന തെങ്ങിൻ്റെ ചിത്രം കണ്ടാൽ ചില നിഗമനങ്ങളിൽ എത്താൻ പറ്റും. ഞാൻ ആദ്യത്തെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള ന്യൂട്രിയൻ മാനേജ്മെന്റ് കുമ്മായ പ്രയോഗത്തിൽ തുടങ്ങി ജൈവ വളപ്രയോഗം കഴിഞ്ഞ് NPK വളങ്ങളും അതുപോലെ ബോറോൺ പോലെയുള്ള മൈക്രോ ന്യൂട്രിയൻസും കൊടുക്കുന്ന ഒരു സിസ്റ്റമാറ്റിക് ഇന്റഗ്രേറ്റഡ് ന്യൂട്രിയൻ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഒരു ചിട്ടയായ സംയോജിത മൂലക പരിപാലന പ്രോട്ടോകോൾ കൃത്യമായിട്ട് നടപ്പിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവും. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ബോറാക്സ് എന്ന് പറയുന്ന വളം നാൽപ്പത് ഗ്രാം വീതം മൂന്ന് മാസം കൂടുമ്പോൾ നാല് തവണ, ഒരു വർഷത്തിൽ നാല് തവണ എന്നുള്ള രീതിയിൽ ജൈവവളങ്ങളോടൊപ്പം അല്ലെങ്കിൽ മണലിനൊപ്പം തെങ്ങിൻ്റെ ചുറ്റുമായിട്ട് ചേർത്ത് കൊടുത്ത് പുതയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന, അതായത് നമ്മളുടെ ഈ പ്രയോഗത്തിന് ശേഷം അതിൽ നാമ്പിടുന്ന പൂങ്കുലകളിലെ വെള്ളയ്ക്കയ്ക്ക് പ്രശ്നമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം അത് അത് പറയുമ്പോൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഒരു തെങ്ങിൻ്റെ ഉള്ളിൽ ഒരു ഭ്രൂണം അല്ലെങ്കിൽ ഒരു പ്രൈമോഡിയം രൂപം കൊണ്ട് കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പത്തിമൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ആ പ്രൈമോഡിയം ഒരു കൂമ്പിൻ്റെ രൂപത്തിൽ നമുക്ക് പുറത്ത് ദൃശ്യമാവുന്നത്. അപ്പം അത്രയും കാലമെടുക്കും ഒരു തെങ്ങിനുള്ളിൽ ഒരു നമ്മുടെ ഒരു വളപ്രയോഗത്തിന് ശേഷം ഒരു പൂങ്കുലയുടെ ആ പ്രാകൃത രൂപം ജന്മമെടുക്കാൻ. അപ്പം അതുകൊണ്ട് ക്വിക്കായിട്ടുള്ള മാറ്റം തെങ്ങിൻ്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഒരു ഗ്രാജ്വൽ ആയിട്ടുള്ള ഒരു ക്രമാനുഗതമായ മാറ്റം മാത്രമേ നമുക്ക് ഒരു തോട്ടവിളയായ ഒരു ദീർഘകാല വിളയായ തെങ്ങിൽ നമുക്ക് സാധ്യമാവൂ. ഇപ്പം നെല്ലിനോ പച്ചക്കറിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഇന്ന് വളമിട്ടാൽ അടുത്ത ആഴ്ചയിൽ നമുക്കതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. തെങ്ങിൻ്റെ കാര്യത്തിൽ അതിന് കൂടുതൽ സമയമെടുക്കും. അപ്പം അതുകൊണ്ട് ചിട്ടയായ വളപ്രയോഗം ഇന്ന് തുടങ്ങിയാൽ ഇന്നേക്ക് മുപ്പത്തിമൂന്നാമത്തെ മാസം ഉണ്ടാകുന്ന പൂങ്കുലകളിലായിരിക്കും അതിൻ്റെ ശരിയായ ഒരു മാറ്റം കാണാൻ കഴിയുക.